കോട്ടയം കുറവിലങ്ങാട് എം.സി റോഡ് കേന്ദ്രീകരിച്ച് നടത്തിയ വാഹന പരിശോധനയിൽ വൻ കുഴൽപ്പണവേട്ട. ബാംഗ്ലൂരിൽ നിന്നും കേരളത്തിലേക്ക് സർവീസ് നടത്തുന്ന ജയ് സായി റോഡ് ലിങ്ക്സ് എന്ന സ്വകാര്യ ബസ്സിൽ നിന്നാണ് രേഖകളില്ലാത്ത വൻ തുക പിടികൂടിയത്. സംഭവത്തിലുൾപ്പെട്ട പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതിവിദഗ്ധമായാണ് പ്രതികൾ പണം ഒളിപ്പിച്ചിരുന്നത്. പണം കടത്തുന്നതിനായി പ്രത്യേകം സജ്ജീകരിച്ച ജാക്കറ്റാണ് ഇവർ ധരിച്ചിരുന്നത്. ജാക്കറ്റിനുള്ളിൽ തുന്നിച്ചേർത്ത പ്രത്യേക അറകളിൽ കെട്ടുകളായി സൂക്ഷിച്ച നിലയിലായിരുന്നു പണം കണ്ടെത്തിയത്. സാധാരണ ദേഹപരിശോധനയിൽ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയാത്ത വിധത്തിലായിരുന്നു പണം ഒളിപ്പിച്ചിരുന്നത്. ബാംഗ്ലൂരിൽ നിന്നും കുഴൽപ്പണം കടത്തുന്നുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് കുറവിലങ്ങാട് പോലീസും സ്ക്വാഡും എം.സി റോഡിൽ പരിശോധന കർശനമാക്കിയത്. ബസ് തടഞ്ഞു നിർത്തി നടത്തിയ പരിശോധനയിലാണ് പണം കണ്ടെടുത്തത്. പിടിച്ചെടുത്ത തുകയുടെ കൃത്യമായ കണക്ക് പോലീസ് പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ലക്ഷക്കണക്കിന് രൂപയുണ്ടെന്നാണ് പ്രാഥമിക വിവരം. അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. ഇവരെ പിന്നീട് റിമാൻഡ് ചെയ്തു. ഈ പണം ആർക്കു വേണ്ടിയാണ് കൊണ്ടുവന്നതെന്നും ഇതിനു പിന്നിൽ വൻ ഹവാല സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ചും പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അന്തർ സംസ്ഥാന ബസ്സുകൾ വഴി ലഹരി വസ്തുക്കളും കുഴൽപ്പണവും കടത്തുന്നത് പതിവായതോടെ പരിശോധന കൂടുതൽ ശക്തമാക്കാനാണ് പോലീസിന്റെ തീരുമാനം.
അകത്ത് അകത്ത്.